നമസ്കാരം. നാടടച്ച് എല്ലാവരെയും വിവാഹത്തിനും ഗൃഹപ്രവേശനത്തിനും വിളിക്കുന്ന ഒരു മനോഹര ഗ്രാമത്തിലേക്ക് സ്വാഗതം. ചെട്ടിക്കടവ് ഗ്രാമം, കോഴിക്കോട് ജില്ലയിലാണ് ഇത്. ഈ ഈ സ്ഥലത്തിൻ്റെ, ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് വളയന്നൂര്.
വളയന്നൂർ.
വളയന്നൂര്
ഇത് ചെട്ടി ഇത് ചെട്ടിക്കടവുന്ന ജംഗ്ഷൻ.
ചെട്ടിക്കടവ് ജംഗ്ഷനിൽ. ഇങ്ങനെ എ- എല്ലാ കടകളിലും വെക്കും അതോ മെയിനായിട്ട് ആൾ കൂടുന്ന ച- കടയിൽ വെക്കും?
അല്ലല്ല, എല്ലാ സ്ഥലത്തും ഉണ്ടാവും.
ഇതാ അവിടെയൊക്കെതാ,
ആ,
ഇവിടെ അല്ല,
അതൊക്കെ പഴയതാ.
അപ്പുറത്തെ കടയിലുണ്ട്.
അങ്ങാടി ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാവും.
ആ ഹാ.
ഏ അവിടെ ഉണ്ടാവും.
ഇത് നമുക്ക് കോഴിക്കോട് മുഴുവൻ ഇങ്ങനെ ഒരു രീതിയുണ്ടോ അതോ?
അത് ഈ കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി ഭാഗം, നമ്മളെ ചെറുകുളത്തൂർ, മാവൂര്, പിന്നെ പെരുമണ്ണ പെരുമണ്ണ ആ കുറ്റിക്കാട്ടൂർ, അങ്ങനെയുള്ള മെഡിക്കൽ കോളേജിൽ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ ഏരിയയിലും ഉണ്ടാവും.
ബാലുശ്ശേരിയും ചെറുകുളത്തൂർ, മാവൂര്, പെരുമണ്ണ, കുറ്റിക്കാട്ടൂർ, ഒരു കുറച്ച് ഏരിയയിലേ ഉള്ളൂ, എല്ലായിടത്തും ഇല്ല.
ആ അല്ല, അത് വല്ലാതെ ഉണ്ടന്നെ,
എല്ലായിടത്തൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, കുറെ മുന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ,
പണ്ടുണ്ടേനി.
പിന്നെ പിന്നെ അതിങ്ങനെ
ടെക്നോളജിയൊക്കെ മാറി.
ഇപ്പം എന്താ വെച്ചാലോ, ഉദ്യോഗസ്ഥന്മാരും കുറച്ച് വി I P
ആ അതെ അതെ.
ആ ആ
ഏരിയ ആയി വരുമ്പോൾ കോളനികളൊക്കെ ആയിട്ട് വന്നപ്പോൾ അവരൊക്കെ മാറ്റിയത്.
അവർ മാറ്റിയത്.
നമ്മളെ
ഓ,
ഇപ്പോൾ നാട്ടിൻപുറത്തുള്ള ജനങ്ങൾ,
കുറിക്കല്യാണം പോലല്ലേ?
ആ, ഒരുമിച്ച്.
കർഷകർ, തൊഴിലാളികൾ ഒക്കെയാണ് ഇവിടെ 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 അധികം കൃഷിയാണ്.
ആ ആ ആ ആ അതെ.
ഏഹ് കർഷകരാണ്.
എമ്മാരി വാഴയാ.
ആ കർഷകരാണ്.
അപ്പോൾ ഒരു ദിവസം വേറെ ആരും ആ
കോഴിക്കോട് മാർക്കറ്റിലേക്ക് ഇവിടെ നിന്നാണ് വാഴ പോണതും കൃഷി പോണതും എല്ലാം.
ആ ആ ഒരു ദിവസം വെക്കരുതെന്നുള്ളത്.
ഇന്ന ദിവസം വേറെ ആരും വെക്കരുതെന്നും കൂടി ഉണ്ടല്ലോ.
ആ അത് കൊള്ളാം. അത് പിന്നെ മാത്രമല്ല, പോയിട്ട് വെറുതെ തിന്ന് പോലെയല്ല.
ആ
അപ്പോൾ നമ്മൾ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന ഒരു കല്യാണം വിചാരിക്കുക. നമ്മളെന്ത് ചെയ്യും? അവനവൻ്റെ കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു കവറെടുത്ത് അത് എഴുതി പേരൊക്കെ ഒന്ന് എഴുതി അതിന് പൈസയിലിട്ട് പെട്ടി പെട്ടിയിൽ വെക്കും. ഒരു പെട്ടി ഉണ്ടാവും അപ്പോൾ.
ഓ, അവരുടെ വീട്ടിൽ തന്നെ.
കുറിക്കല്യാണം,
ആ
ആ
കുറിക്കല്യാണം.
അപ്പോൾ അന്ന് പണ്ട് പെട്ടി ഉണ്ടാവില്ല, പണ്ട് അത് കൈ കൊടുക്കുക.
ആ ആ
ഈ കുറിക്കല്യാണത്തിന്റെ പരിപാടി
പണ്ട് നാട്ടിലൊക്കെ ഉണ്ടല്ലേ പണ്ടത്തെ ഇന്ന ദിവസം ആ ദിവസം വേറെ ആരെങ്കിലും പരിപാടി വെക്കാതിരിക്കാൻ.
ആ അതാ അങ്ങനെ ഉണ്ടാവും. അത് കിട്ടാ കിട്ടിയാലും തിരക്കല്ല, കിട്ടിയില്ലെങ്കിലും തിരക്കില്ല.
ആ ആ
അത് തിരിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലൊന്നുമല്ല.
കായംകുളം സൈഡിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ഇരട്ടിയായിട്ട് കൊടുക്കുന്ന അങ്ങനെ ചില അതിപ്പം മാറ്റി അല്ലേ?
ആ അത് ആദ്യം ഉണ്ടായി കുറുക്കല്യാണം.
കുറിക്കല്യാണം.
കുറിക്കല്യാണല്ലേ?
അതൊരു വലിയ സംഭവമായിരുന്നു.
അത് ബാലുശ്ശേരി അതിന് പണം പയറ്റ്, ബാലുശ്ശേരിയൊക്കെ പറയുന്നത് പണം പയറ്റെന്നാ പറയാ.
ആ, ഇപ്പം അതും തീർന്നു. ആ, പണപ്പയറ്റ്, പണം പയറ്റ്.
പണം പയറ്റ് ചിലടത്ത്
ആ
ആ,
കുറിക്കല്യാണം പറയും.
അഞ്ഞൂറ് വെച്ചാൽ ആയിരം, ആയിരം വെച്ചാൽ രണ്ടായിരം. ആ
കുറിക്കല്യാണം കൊടുക്കുന്നതിന് ഇരട്ടി തിരിച്ചു കൊടുക്കണം,
അന്നൊക്കെ കൊറേ
അത് നമുക്ക് അഞ്ഞൂറ് തന്നു കഴിഞ്ഞാൽ നമ്മളൊരു
ഞാൻ
ഇരുപത് രൂപ ഒക്കെ ഇരുപത്തഞ്ച് അങ്ങനെയൊക്കെ
ആയിരം തിരിച്ചു കൊടുക്കാന്നുള്ള.
മടക്കി കൊടുക്കും സ- സന്തോഷത്തോടെ.
ഉണ്ടായിരുന്നു.
ഞാൻ കേട്ടോ, ഞാനൊക്കെ നല്ല കുറുക്കല്യാണക്കാരനായിരുന്നു.
ആ
ഏ ഡബിൾ നോക്കിയിട്ട് ആ ആളങ്ങനെ ഇരുന്നൂറ് വെച്ചാൽ നാനൂറ്, അല്ലെ അഞ്ഞൂറ്, അഞ്ഞൂറ് വെച്ചാൽ ആയിരം.
ആ ആ
അത് പക്ഷെ നിങ്ങൾക്ക് കൊടുക്കുമ്പോ നാനൂറിന്റെ.
അത് അത് അതാണ്.
നമ്മുടെ ചടങ്ങ് വരുമ്പോൾ നമുക്ക് തരും.
അപ്പം നമുക്ക് വന്ന് ഒരു ഒരു സ്ഥലം വാങ്ങാൻ പരിപാടി ഇട്ട് തരിക. ഏ രണ്ട് വർഷം കൂടുമ്പോൾ ഒരു സ്ഥലം വാങ്ങി അതിൻ്റെ പൈസ കൊടുക്കണമെങ്കിൽ ഒരൊറ്റ പണം പയറ്റ് വെച്ചാൽ മതി. ഏ ആ ഡേറ്റിന് ആൾ വരും. ബാങ്കിൽ നിന്നും കൂടെ ലോൺ എടുക്കണ്ട, അതിന് പലിശ കൊടുക്കണം, പലിശ കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ, ഇപ്പോഴും ഉണ്ടോ സാറേ ഇത്?
ഇപ്പോഴും കുറഞ്ഞു വരിക.
ആ, അപ്പോൾ ആ ഒരു കൂട്ടായ്മ ഇന്നത്തെ കാലത്ത് ഇനി കിട്ടാൻ പാടല്ല അല്ലേ?
ആ ഇനി കിട്ടൂല, കൂട്ടായ്മ നഷ്ടപ്പെട്ടില്ല.
ആ.
ആ.